കറൻസി വില ഇടിവിനെ തുടർന്ന് ഇറാനിൽ പ്രതിഷേധം രൂക്ഷം. മൂന്നാം ദിവസവും ജനങ്ങൾ തെരുവിലിറങ്ങി. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. വിവിധയിടങ്ങളിൽ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസിന് ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ടി വന്നു. ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി. ഇറാൻ കടുത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണല്ലേ?
അശ്വതി, തീർച്ചയായും ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ശക്തമായ ഒരു ആക്രമണമാണ് ഇറാനെതിരെ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ചേർന്ന് 14 ദിവസത്തോളം നീണ്ടുനിന്ന ഒരു ആക്രമണം നടന്നിരുന്നു. ആ ആക്രമണത്തിന് പിന്നാലെയാണ് ഇറാന്റെ സകല സംവിധാനങ്ങളും തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന് പിന്നാലെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധം ഇറാൻ തകർന്നു പോയ ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അവിടെ ഈ ഉൽപാദനത്തെ കാര്യമായി ബാധിക്കുകയും പണപ്പെരുപ്പം വൻതോതിലുണ്ടാവുകയും ചെയ്തത്. നമുക്കറിയാവുന്നതാണ്, ഒരു ഇന്ത്യൻ രൂപ ലഭിക്കണമെങ്കിൽ 467 ഇറാനിയൻ റയാൽ നൽകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഡോളറിന്റെ വിലയാണെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് 42,000-ലേറെ രൂപ നൽകിയാലാണ് ഒരു ഡോളർ ലഭിക്കുക എന്നൊരു സാഹചര്യം പോലും നിലനിൽക്കുന്നത്. അത്തരത്തിൽ വലിയ തോതിലുള്ള പണത്തിന്റെ മൂല്യച്യുതി ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ മൂല്യമിടിവുണ്ടായിരിക്കുന്നു എന്നതാണ് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കാര്യമായി ഇടപെടുന്നതിനുള്ള നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നതും മറ്റൊരു പ്രശ്നമാണ്. അത് പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഇറാൻ നേരിടുന്നുണ്ട്. എണ്ണ വിൽപ്പന സംബന്ധിച്ചുള്ള വിഷയങ്ങളുണ്ട്, വിദേശ നാണ്യം ലഭ്യമാക്കുന്നതിനുള്ള പ്രതിസന്ധികളുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഡോളറിന്റെ വില അല്ലെങ്കിൽ വിദേശ ഡോളറുമായുള്ള തങ്ങളുടെ കറൻസിയുടെ മൂല്യം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ പണപ്പെരുപ്പം അതിരൂക്ഷമായി ഉണ്ടാവുകയും ഉത്പാദനം കുറയുകയും ഒക്കെ ചെയ്യുന്നത് വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിക്കുക കൂടി ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ടെഹ്റാനിൽ പൊട്ടി പുറപ്പെട്ട ഈ പ്രക്ഷോഭം പലയിടങ്ങളിലേക്ക്, എട്ടോ പത്തോ നഗരങ്ങളിലേക്ക് പടരുന്നൊരു സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്ക് അറിയാവുന്നതാണ്, ഇന്നലെയാണ് അത് സംബന്ധിച്ച വാർത്തകളെല്ലാം പുറത്തു വന്നത്. വലിയ തോതിലുള്ള ഈ പണപ്പെരുപ്പം ഉണ്ടാവുകയും കറൻസിയുടെ വിലയിടിവ് ഉണ്ടാവുകയും ചെയ്തതോടെ ഇറാൻ സെൻട്രൽ ബാങ്കിന്റെ അധികാരികളെല്ലാം തന്നെ രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാമ്പത്തികമായ വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഇറാൻ നീങ്ങുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, അറബ് വസന്തം പോലെ ഒക്കെയുള്ള ഒരു ജനകീയ മുന്നേറ്റം തങ്ങളുടെ സർക്കാരുകളുടെ നിരുത്തരവാദപരമായ യുദ്ധക്കൊതിക്കെതിരെയൊക്കെ തുടരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഇനിയും തുടർന്നുണ്ടാവുകയാണെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന നിലപാടിലാണ് ഇപ്പോൾ ഇറാന്റെ പ്രസിഡന്റ്, അതായത് മസൂദ് പെസഷ്കിയാനും അതുപോലെ തന്നെ ഇറാന്റെ ആത്മീയ നേതാവുമെല്ലാം തന്നെ ഉള്ളത്. അവരെല്ലാം തന്നെ നിലപാടുകൾ സ്വീകരിക്കുന്നത് ശത്രുരാജ്യത്തിന് വേണ്ടി ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണ്. ശക്തമായ പ്രതിഷേധങ്ങൾക്കെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്നും അതിൽ പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടാകില്ല എന്നൊരു മുൻകൂട്ടിയുള്ള അറിയിപ്പ്, ശക്തമായ പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അശ്വതി.
ശരി ഐസൻ. കറൻസി വില ഇടിവിനെ തുടർന്ന് ഇറാനിൽ പ്രതിഷേധം കനക്കുകയാണ്.